ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. നൂറുകണക്കിനുള്ള തെയ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് ഏറെ വ്യത്യസ്തവും സവിശേഷമായ പ്രാധാന്യവും അർഹിക്കുന്ന ഭൂതം തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. വളരെ വ്യത്യസ്തമായ സങ്കല്പഭേദങ്ങൾ നിലനിൽക്കുന്ന ഒരു തട്ടകമാണ് യഥാർത്ഥത്തിൽ തെയ്യാട്ടരംഗം. ദൈവങ്ങളുടെ അവതാര സ്വരൂപം ഒരു വിധത്തിൽ, പരേതാത്മാക്കൾ തെയ്യക്കോലമായി മാറുന്നത് മറ്റൊരു വിഭാഗം, നാഗരാജാവ്, നാഗകന്യക പോലുള്ള സർപ്പസങ്കല്പത്തിലുള്ള തെയ്യക്കോലങ്ങൾ, പുലിയൂർ കണ്ണൻ, പുലിയൂർ കാളി തുടങ്ങിയ മൃഗസങ്കല്പത്തിലുള്ള തെയ്യക്കോലങ്ങൾ, ഭൂതസങ്കല്പത്തിലുള്ള തെയ്യക്കോലങ്ങൾ മറ്റൊരു വിഭാഗം. ഈ ഭൂതസങ്കല്പത്തിൽ തന്നെ കാടുമായി ബന്ധപ്പെട്ട വനമൂർത്തികൾ ഒരു വിഭാഗമുണ്ട്. അതുപോലെ ശിവാംശമായുള്ള ശിവഭൂതങ്ങളായി വരുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. ഇതിൽ ശിവാംശം എന്ന സങ്കല്പത്തിൽ തെയ്യക്കളത്തിലെത്തുന്ന മൂർത്തികളാണ് കറുത്ത ഭൂതവും വെളുത്ത ഭൂതവും. ഭൂതം എന്ന പേരിൽ സമാനതകൾ കാണാമെങ്കിലും ആട്ടത്തിലും രൂപത്തിലും സങ്കല്പത്തിലുമെല്ലാം വളരെ വൈവിധ്യതയാണ് നമുക്ക് ഈ മേഖലയിൽ കാണാൻ കഴിയുന്നത്. ഇതിൽ കറുത്ത ഭൂതം, ചുവന്ന ഭൂതം, ശ്രീഭൂതം തുടങ്ങിയ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന മൂർത്തിയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. വെളുത്ത ഭൂതത്തെക്കുറിച്ച് നമുക്ക് പിന്നീടൊരിക്കൽ സംസാരിക്കാം. തെയ്യക്കളത്തിലെ ഉഗ്രമൂർത്തികൾ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു തെയ്യം തന്നെയാണ് വെളുത്ത ഭൂതം. തൻ്റെ തട്ടകത്തിലെ ഏതനീതിയെയും അക്രമത്തെയും മുഖം നോക്കാതെ അമർച്ച ചെയ്യുന്ന, ഇല്ലാതാക്കുന്ന ദൗത്യവുമായിട്ടാണ് വെളുത്ത ഭൂതം തെയ്യക്കളത്തിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ കാണികളിൽ ഭയഭക്തി ബഹുമാനം ജനിപ്പിക്കുന്ന ആട്ടങ്ങളും ചടങ്ങുകളുമാണ് തെയ്യക്കളത്തിൽ. എന്നാൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ചുവന്ന ഭൂതം അല്ലെങ്കിൽ കരിമ്പൂതത്തിന്റെ ആട്ടങ്ങൾ. തെയ്യത്തിന്റെ അരങ്ങിനെ എങ്ങനെ ഹാസ്യാത്മകമാക്കാം, എങ്ങനെയെല്ലാം ഹാസ്യാത്മകമാക്കാം എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ശ്രീഭൂതം എന്ന തെയ്യത്തിന്റെ അരങ്ങ്. വളരെയധികം ഹാസ്യപ്രധാനമായ ഒരു തെയ്യം. ഉഗ്രമൂർത്തികളായ തെയ്യത്തെ കാണാൻ വേണ്ടി നമ്മൾ തെയ്യക്കളത്തിലെത്തിയാൽ നമ്മൾ ഭക്തിയോടെയാണ് തൊഴുന്നതെങ്കിലും നമ്മുടെ ഉള്ളിലൊരു ഭയം കൂടിയുണ്ട്. കാരണം തീച്ചാമുണ്ടി പോലുള്ള തെയ്യങ്ങളൊക്കെ തീയിൽ വീഴുന്നത് കാണുമ്പോൾ നമുക്ക് നമ്മളറിയാതെ ഒന്ന് പേടിച്ചു പോകും. എന്നാൽ ഭൂതം അങ്ങനെയല്ല. തെയ്യത്തിൻ്റെ അരങ്ങിനെ അല്ലെങ്കിൽ തെയ്യം കാണാനായി എത്തിയ കൂട്ടായ്മയെ മുഴുവനും സന്തോഷിപ്പിച്ച് നിർത്തുക എന്നത് യഥാർത്ഥത്തിൽ തെയ്യത്തിൻ്റെ ദൗത്യം തന്നെയാണെന്ന് നമ്മൾ വിചാരിച്ചു പോകും. ജനതയുടെ മനഃശാസ്ത്രം വളരെ ഭംഗിയായി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ പൂർവികർ ഈ തെയ്യത്തെ ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് കാണാം. ചിരിക്കുക, ചിരിപ്പിക്കുക എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. വളരെ ഗൗരവത്തോടു കൂടി എല്ലാ സമയവും നിൽക്കാൻ ആഗ്രഹിക്കുന്നവരല്ല മനുഷ്യർ. അതുകൊണ്ട് തന്നെയാവണം ഇത്തരം തെയ്യക്കോലങ്ങൾ, അതായത് ഗുളികനെ പോലുള്ള അല്ലെങ്കിൽ ഭൂതത്തെ പോലുള്ള തെയ്യങ്ങളെ ആസൂത്രണം ചെയ്യുന്നത്.
തെയ്യത്തിൻ്റെ അരങ്ങിൽ എങ്ങനെയാണ് ഈ ഹാസ്യം നിർമ്മിച്ചെടുക്കുന്നത് എന്നതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണയായി മറ്റു തെയ്യങ്ങൾക്കെല്ലാം ഏറ്റവും പ്രധാനമായി ചെയ്യുന്ന ഒരു ചടങ്ങാണ് മുഖത്തെഴുത്ത് അല്ലെങ്കിൽ മുഖപ്പാള വെക്കൽ എന്ന് പറഞ്ഞാൽ. അതായത് ഗുളികൻ, പൊട്ടൻ ദൈവം തുടങ്ങിയ തെയ്യങ്ങൾക്കാണ് മുഖപ്പാള പ്രധാനമായി വെക്കുന്നത്. ആ ഈ മുഖപ്പാള വെക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ്. കാരണം പല ഘട്ടങ്ങളിലൂടെയാണ് സാധാരണ മനുഷ്യൻ ദൈവമായി പരകായ പ്രവേശം നടത്തുന്നത്. അതിലൊരു പ്രധാന ഘട്ടമാണ് ശരിക്കും ഈ മുഖപ്പാള അണിയുക എന്ന് പറഞ്ഞാൽ. ഏതൊരു വ്യക്തിയിലായാലും അവനവൻ്റെ വ്യക്തിത്വം ഏറ്റവും പ്രതിഫലിക്കുന്നത് മറ്റെവിടെയല്ല, മുഖത്ത് തന്നെയാണ്. ഈ മുഖം മറച്ചു വെച്ചുകൊണ്ടാണ് ഏതൊരു അനുഷ്ഠാനത്തിലും എന്തിനധികം ഒരു കലാരൂപത്തിലായാലും അപര വ്യക്തിത്വത്തെ സ്വാംശീകരിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുഷ്ഠാനത്തിൽ മുഖത്തെഴുത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇവിടെ ഭൂതം ഈ മുഖപ്പാള വെക്കാൻ വേണ്ടി മറ്റുള്ളവരെ എത്രത്തോളം കഷ്ടപ്പെടുത്തുന്നുണ്ടെന്ന് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. സന്ദർഭങ്ങളിൽ നിന്നാണല്ലോ യഥാർത്ഥത്തിൽ ഹാസ്യം ജനിക്കുന്നത്. ഇവിടെ ഈ മുഖപ്പാള വെക്കുന്നത് ഒരു സന്ദർഭമാക്കി മാറ്റി അവിടെ ഹാസ്യം ഉണ്ടാക്കുകയാണ്. സഹായികളായി നിൽക്കുന്നവർ മുഖപ്പാള വെക്കാൻ ശ്രമിക്കുമ്പോൾ തെയ്യം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും അതിൽ നിന്ന് പിന്തിരിഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിനനുസരിച്ചാണ് ഇവിടെ വാദ്യവും. നിങ്ങൾ ചെറുതായിട്ടെങ്ങും വാദ്യം, ചെണ്ടവാദ്യം കേൾക്കുന്നുണ്ടാവും. അതിനനുസരിച്ചാണ് വാദ്യവും ക്രമീകരിച്ചിരിക്കുന്നത്. ഗൗരവമാർന്ന ഒരു സന്ദർഭത്തെ, ഒരു മുഹൂർത്തത്തെ എങ്ങനെയാണ് ഹാസ്യാത്മകമാക്കി മാറ്റുന്നത് എന്നതിൻ്റെ തെളിവ് കൂടിയാണിത്. മുഖപ്പാളയിലെ എഴുത്ത് പിന്നെ പറയാനേ ഇല്ല. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏവർക്കും ചിരിക്കാൻ തോന്നുന്ന ഒരു മുഖത്തെഴുത്താണ് അതിൽ കാണുന്നത്. മനോഹരമായ കണ്ണെഴുത്ത്, എന്നാൽ അതിനൊട്ടും ചേരാത്ത വായും അതിൽ നിറയെ പല്ലുമാണ്. ഇവിടെ കോലക്കാരൻ ചിരിപ്പിക്കുന്നില്ല. ചിരിപ്പിക്കുക എന്ന ധർമ്മം ഇവിടെ മുഖപ്പാള തന്നെയാണ് ഏറ്റെടുക്കുന്നത്. ആർക്ക് വേണമെങ്കിലും എത്ര ദൂരത്തുനിന്ന് വേണമെങ്കിലും കാണാൻ കഴിയുന്ന തരത്തിലാണ് ഈ വായിലെ പല്ല് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെയ്യത്തിന്റെ ആട്ടവും പ്രകടനങ്ങളുമെല്ലാം ഈ ഹാസ്യത്തിൽ അധിഷ്ഠിതമാക്കാൻ ഈ എഴുത്തിന് കഴിയുന്നുണ്ട്. തെയ്യത്തിന്റെ തുടർന്നുള്ള ആട്ടങ്ങളെല്ലാം മിക്കവാറും വാദ്യക്കാരുടെ അടുത്തും അതുപോലെ ആചാരക്കാരുടെ അടുത്തുമൊക്കെയാണ്. വാദ്യക്കാര് ഗംഭീരമായി കൊട്ടുന്നുണ്ടാവും, കൊട്ടി തകർക്കുന്നുണ്ടാവും തെയ്യക്കളത്തില്. അപ്പോഴായിരിക്കും ഭൂതം അവിടെ പോയിട്ട് ചോദിക്കുന്നത്, ഒന്നും ഒച്ചയില്ലല്ലോ, കൈ കൊണ്ടൊക്കെ ആംഗ്യം കാണിച്ചുകൊണ്ടാണ് പറയുക, ഒന്നും ഒച്ചയില്ലല്ലോ, എന്താ ഇങ്ങനെ ഒന്നും കൊട്ടുന്ന ഒട്ടും ശരിയാവുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടാവും. ഈ കുറച്ച് പതിഞ്ഞ ശബ്ദത്തിലാണ് കൊട്ടുന്നതെങ്കിൽ അയ്യോ ചെവിടടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചെവിയൊക്കെ പൊത്തിക്കൊണ്ട് അത്തരം പ്രകടനമൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇങ്ങനെ വാദ്യക്കാരുടെ അടുത്ത് കളിതമാശകൾ പറഞ്ഞുകൊണ്ട് ചിരിപ്പിക്കുന്നതെല്ലാം തന്നെ കൂട്ടായ്മയും കൂടി വളരെ രസാ രസത്തോടു കൂടി കാണുകയും അതുപോലെ ആസ്വദിക്കുകയും ചെയ്യും.
ഇങ്ങനെ ജനങ്ങൾക്ക് സന്തോഷിക്കാനും സമാധാനിക്കാനും കളിതമാശകൾ കേൾക്കാനും പറയാനും ഒക്കെയുള്ള അവസരമാണ് ഭൂതത്തിൻ്റെ അരങ്ങ്. ഇങ്ങനെ തെയ്യത്തിൻ്റെ ലോകത്തിലെ വ്യത്യസ്തതകളും വൈവിധ്യതകളും പറഞ്ഞാലൊടുങ്ങാത്തതാണ്. ചെറിയ ചെറിയ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി നിങ്ങളുടെ അഭിപ്രായങ്ങളുമായി കൂട്ടിച്ചേർക്കുക. നന്ദി, നമസ്കാരം.